തകിടുകൾ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ടൂൾസായിട്ട് ജ്യോതിഷത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഒരു കാര്യലബ്ധിക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു കാര്യം സാധിക്കുന്നതിന് വേണ്ടി ഈ തകിടുകൾ ഹെൽപ്പ് ചെയ്യുന്നത്?
തകിടുകൾ എന്ന് പറയുന്നത് നമ്മൾ ജ്യോതിഷം റിലേറ്റഡ് അല്ല, അത് തന്ത്രത്തിലാണ് നമ്മൾ ആ കാര്യങ്ങൾ ഉപയോഗിക്കുക. ജ്യോതിഷപ്രകാരം നമ്മൾ പ്രശ്നങ്ങൾ കണ്ടെത്തിയിട്ട് അതിൻ്റെ പരിഹാരാർത്ഥമാണ് നമ്മൾ ഇത്തരത്തിലുള്ള ടൂൾസ് എന്ന് പറയുന്നത്.
ഉം.
അത് തകിട് അല്ലെങ്കിൽ നമ്മൾ ചരട് ജപിച്ചു കൊടുക്കുക, ഇങ്ങനെയുള്ള നിസ്സാരമായിട്ടുള്ള പരിഹാരങ്ങളെ കൊണ്ട് തന്നെ നമുക്ക് വലിയ തോതിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും.
ഉം. ഉം.
ഈ തകിടെന്ന് പറയുമ്പം ഒരു ജോമെട്രിക്കൽ റെപ്രസെൻറ്റേഷനാണ്.
ഉം. ഉം.
അതായത് ഒരു ദേവതയുടെ ജോമെട്രിക്കൽ റെപ്രസെൻറ്റേഷൻ എന്ന് പറയും.
ഉം.
അതായത് ഒരു ദേവതയുടെ എനർജി വേവിനെ നമ്മൾ ത്രികോണം, വൃത്തം, അതുപോലെ വീഥിവൃത്തങ്ങൾ, അതുപോലെ അഷ്ടദളം, ദളങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വെച്ച് അതിനകത്ത് മന്ത്രാക്ഷരങ്ങൾ എഴുതി അതിനകത്ത് പ്രാണപ്രതിഷ്ഠയെല്ലാം ചെയ്ത് അതിന് പ്രാണൻ കൊടുത്തിട്ട് ആണ് നമ്മൾ ഈ തകിട് നിർമ്മിക്കുക.
ഉം. ഉം.
അത് ഓരോരോ പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടി ഓരോരോ രീതിയിൽ തകിട് എഴുതുന്ന ക്രമങ്ങളുണ്ട്. അതായത് ഓരോരോ വസ്തുവിൽ, അതായത് ഇപ്പം നമ്മളിപ്പം കണ്ടിട്ടുള്ള തകിടുകളെല്ലാം സാധാരണയായിട്ട് നമ്മൾ പ്ലേറ്റ് ചെയ്തിട്ടുള്ള, അതായത് ഒന്നെങ്കിൽ സിൽവർ അല്ലെങ്കിൽ ചെമ്പ്, സ്വർണം ഇങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളൂ.
ആ. ആ.
മരത്തിൻ്റെ തൊലിയിലൊക്കെ എഴുതുന്ന ക്രമങ്ങളുണ്ട്.
ഓക്കെ.
ചില പ്രത്യേകതരം മരത്തിൻ്റെ തൊലികൾ, അതുപോലെ ചില ഇലകളിൽ എഴുതി കൊടുക്കുന്ന ക്രമങ്ങളുണ്ട്. അത് ഓരോരോ വ്യത്യസ്തമായ ആവശ്യങ്ങൾക്കനുസരിച്ചാണ് തകിട് എഴുതേണ്ടത്.
ഓക്കെ. ഉം.
പിന്നെ ഈ തകിട് എഴുതുമ്പോൾ ഇപ്പോൾ കോമൺ ആയിട്ട് എല്ലായിടത്തും എഴുതി വെച്ച തകിടൊക്കെ വാങ്ങാൻ കിട്ടും.
ഉം.
അങ്ങനെ വാങ്ങിയിട്ടൊക്കെയാണ് പലരും കൊടുക്കാറ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ അല്ലാത്ത രീതിയിലാണ് ഇതിന് കൃത്യമായിട്ടുള്ള ക്രമത്തിൽ ഇത് ചെയ്തു കഴിഞ്ഞാൽ അതിന് പൂർണ്ണമായിട്ടുള്ള ഫലം ലഭിക്കും എന്നുള്ളതാണ്.
ഇപ്പം ഈ തകിട് ഇപ്പം പറഞ്ഞ പോലെ തകിട് കൃത്യമായ മന്ത്രോച്ചാരണം കൊടുത്ത് ജപം ചെയ്ത് ആണ് ഒരാൾക്ക് കൊടുക്കുക. അപ്പോൾ അത് ഇപ്പം ചിലർ പറഞ്ഞിട്ടുണ്ട് ഇത്ര നാൾ കഴിഞ്ഞാൽ ഒന്നുകൂടെ കൊണ്ടുവരണം, ഒന്നുകൂടെ പൂ
അതെ അതെ കൊണ്ടുവരണം. അതായത് ഓരോരോ ലോഹത്തിന് ഇത്ര ഇത്ര കാലയളവ് പറയുന്നുണ്ട്. ഇപ്പോൾ ചെമ്പിൽ എഴുതുന്നതാണെങ്കിൽ ആറ് മാസം, വെള്ളിയിലാണെങ്കിൽ ഒരു വർഷം, പിന്നെ സ്വർണ്ണമാണെങ്കിൽ നമുക്ക് ആജീവനാന്ത കാലത്തേക്ക് മൊത്തം ഉള്ളതാണെന്നാണ് പൊതുവേ ഉള്ളൊരു ഒരു കണക്ക് പറയുന്നത്. ഇത് ഈ ആറ് മാസം എന്ന് പറഞ്ഞാൽ അതിൽ ആ എനർജി നിൽക്കുന്ന ഒരു കാലയളവാണ്. അതിനെ നമ്മൾ വീണ്ടും റീക്രിയേറ്റ് ചെയ്യുന്ന രീതിയിലാണ്. അത് ഈ മൂന്ന് ലോഹങ്ങളെക്കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. നമ്മുടെ ശരീരവുമായിട്ട് വളരെ ബന്ധപ്പെട്ടിട്ടുള്ള ചില റെപ്രസെൻറ്റേഷൻ ഇതിനകത്തുണ്ട്. അഗ്നി, സൂര്യ, സോമമണ്ഡലമായിട്ട് നമ്മൾ തന്ത്രശാസ്ത്രത്തിൽ, ആയുർവേദത്തിലൊക്കെ നമ്മുടെ ശരീരത്തെ മൂന്ന് ഭാഗമായിട്ട് ക്രമം തിരിക്കുന്നുണ്ട്. ഇതിൽ അഗ്നിമണ്ഡലം എന്ന് പറയുന്നത് ദഹനം നടക്കുന്നത്, സൂര്യമണ്ഡലം ഇവിടെ ഹൃദയഭാഗത്ത് വരുന്നത്, സോമമണ്ഡലം തലയുടെ മുകൾ ഭാഗത്തേക്ക് തലച്ചോറ് പോലത്തെ കാര്യങ്ങൾ.
ദഹനം നടക്കുന്ന വയറ്.
അപ്പം ഇതിൻ്റെ പ്രതീകമായിട്ടാണ് അഗ്നിക്കാണ് ചെമ്പ്, സൂര്യന് സ്വർണം, വെള്ളി സോമമണ്ഡലം. ഇങ്ങനെ ശരീരവുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഈ മൂന്ന് ലോഹങ്ങളെ നമ്മൾ ത്രിലോഹ പദ്ധതി എന്ന് പറയാം. ഈ ത്രിലോഹത്തിൽ തന്നെ പഞ്ചലോഹത്തിൽ ഉപയോഗിക്കുന്ന ക്രമങ്ങളുണ്ട്. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ചില മരത്തിൻ്റെ തൊലി, അത് നമ്മളതിന് അരച്ച് അതിനെ ആ ഒരു രീതിയിലാക്കി അതിലെഴുതുന്നത്. ഇതിലെഴുതാൻ ഉപയോഗിക്കുന്ന നാരായങ്ങൾക്ക് പ്രത്യേകതയുണ്ട്. എല്ലാവരും ഇപ്പോൾ ചെമ്പിലുള്ളത്, പിന്നെ അതുപോലെ കാഞ്ഞിരത്തിൻ്റെ കോല് കൊണ്ടുണ്ടാക്കിയത്, പിന്നെ അതുപോലെ കരിങ്ങാലിയുടെ കോല് കൊണ്ടുണ്ടാക്കിയത്, ഇങ്ങനെ ഓരോന്നിനും ഓരോരോ കാര്യങ്ങൾക്കനുസരിച്ച് ഇതിൽ കൃത്യമായിട്ട് ഇതിന് ക്രമങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ അരച്ച് തേക്കുന്നതായിട്ടുള്ള ചില മെഡിസിൻസ് പോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നമ്മൾ ആയുർവേദപരമായിട്ടുള്ള ചില കാര്യങ്ങൾ അരച്ചിട്ട് ഇതിൽ തേച്ചിട്ട് അതിൻ്റെ മുകളിൽ എഴുതുക, ഇത് വിദർഭമായി എഴുതുക എന്നാണ്, പുറകിൽ നിന്ന് ബാക്കിൽ നിന്ന് മുന്നിലേക്ക് വെച്ച് എഴുതുക, ഇങ്ങനെ ഓരോ ക്രമങ്ങളുണ്ട്. ഈ ക്രമങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ തകിടിടുന്നത് പൂർണ്ണ ഫലത്തിലേക്ക് തന്നെ വരും.
ഈ കുട്ടികളിൽ, അതായത് ഈ നൂല് കെട്ടേണ്ട സമയത്തല്ല, അത് കഴിഞ്ഞിട്ട് അരഞ്ഞാണം കെട്ടുന്ന സമയത്ത് തകിടുകൾ ചേരാറുണ്ട്.
ആ ആ
ചില കുട്ടികൾക്ക് പഠിക്കാൻ ബുദ്ധി കുറവാണ് എന്ന് ഇപ്പം ഇത് കിട്ടിയാൽ കുട്ടികൾക്ക് നല്ലതായിട്ട് പഠിക്കാൻ പറ്റും, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കേൾക്കുന്നുള്ളൂ. അപ്പോൾ അത് എങ്ങനെയാണ് ഒരു ഒരു കുഞ്ഞു കുട്ടിയിൽ അത് അഫക്റ്റഡ് ആകുന്നത്?
ഈ കുഞ്ഞുകുട്ടിയിലെ നൂലുകെട്ടിൻ്റെ സമയത്ത് ഇടുന്നത് നമ്മൾ ഈ താന്ത്രിക വിധിപ്രകാരമുള്ള തകിടല്ല, അതിൽ പഞ്ചലോഹങ്ങൾ അതിൻ്റെ കൂടെ കുറേ കാര്യങ്ങളൊക്കെ കോർത്തിട്ടിടുന്നതാണ്.
അല്ല, ആ അല്ല, ചില കുട്ടികൾക്കും കൊടുക്കാറില്ല ഇപ്പം.
അതായത് കുട്ടികൾക്ക് നമ്മൾ ശരിക്കും ഒരു വയസ്സായതിന് ശേഷമാണ് നമ്മൾ തകിട് ബാലാരിഷ്ടത്തിനുള്ള, അത് നമ്മൾ ലോഹത്തിലല്ല ചെയ്യുന്നത്.
ആ ലോഹത്തിലല്ല ഇന്ന്.
അതാ ഞാൻ പറഞ്ഞത്. അത് ഈ പറഞ്ഞ പോലെ നമ്മൾ ചില മെഡിസിൻസ് എല്ലാം അരച്ച് കൂട്ടിയിട്ട് അത് പരത്തിയിട്ടാണ് ഇതിനകത്ത് എഴുതിയിട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ, കൊടുക്കുന്നത്
പക്ഷേ ഇപ്പം ഇത് കോമൺ ആയിട്ട് എല്ലായിടത്തും ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മറ്റൊരു കാര്യം മനസ്സിലാണ്ട്, ഇതിൻ്റെ ഒരു കവർ ഉണ്ടാവുമല്ലോ, ഇതിൻ്റെ കൂട്, തകിടിൻ്റെ കൂട്.
ഉപയോഗിക്കുന്നത്. ഉം, ഉം, ഉം,
ഇത് ഇപ്പം ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്, ഈ വെള്ളി ലോഹം കൊണ്ടുള്ളതിനെ നമ്മൾ സ്വർണത്തിൻ്റെ കൂട്ടിനകത്ത് വെക്കും.
ഉം, ഉം.
അങ്ങനെ ഒരിക്കലും നിയമമില്ല.
നിയമമില്ല.
അതായത് താന്ത്രിക വിധി പ്രകാരമുള്ള ക്രമത്തിൽ അതാത് ലോഹങ്ങളുടെ ക്രമം കൊണ്ടാണ് ചെയ്യേണ്ടത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ നമ്മൾ ഈയം എന്ന് പറയുന്ന പഞ്ചലോഹത്തിലൊക്കെ ഉപയോഗിക്കുന്നതാണല്ലോ ഈയം, ഈയത്തിൽ എഴുതുന്ന ക്രമമുണ്ട്.
ഉം. ഈ ഉം.
ഇത് ഓരോ വ്യക്തിയുടെയും പ്രശ്നങ്ങളനുസരിച്ച് അവൻ്റെ ശരീരത്തിന് ഏതാണ് സ്വാധീനിക്കുന്നതെന്നൊക്കെ നോക്കിയിട്ട് വേണം ഈ തകിടുണ്ടാക്കാൻ. പക്ഷേ ഇപ്പം നമുക്ക് ഇപ്പം എല്ലാ ക്ഷേത്രങ്ങളിലൊക്കെ പോയാൽ നമുക്കിങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ച തകിടൊക്കെ വാങ്ങാൻ കിട്ടും. ഇത് വാങ്ങിക്കൊണ്ടുപോയിട്ട് നമ്മൾ വീട്ടിൽ വിളക്കെത്തിക്കും. ഇത് ശരിക്കും ഒരു ദേവതയുടെ ശരീരം തന്നെയാണ്.
ഉം, ഉം, ഉം.
ആ ദേവത തന്നെയാണ് ഈ തകിടിലുള്ളത്. നമ്മൾ എനർജൈസ് ചെയ്ത് ഈ തകിട് ധരിക്കുന്നതോടൊപ്പം ആ തകിടിൻ്റെ വിധാനപ്രകാരമുള്ള ദേവത, അതായത് ആ തകിടിൽ ഏത് ദേവതയുടെ ക്രമമാണോ ഉള്ളത് ആ മന്ത്രങ്ങൾ ആ വ്യക്തി ജപിക്കുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ അത് കൂടുതൽ എഫക്റ്റീവാണ്.